ഇപ്പോൾ ഈ നോമ്പുകാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഒരു പഴമാണല്ലോ തണ്ണിമത്തൻ. ഇപ്പോൾ നമ്മുടെ വഴിവക്കിൽ ഏറ്റവും കൂടുതലായി കാണുന്ന ഫലങ്ങളിൽ ഒന്നാണല്ലോ തണ്ണിമത്തൻ. എന്നാൽ ഇവയുടെ ജന്മദേശം സൗത്ത് ആഫ്രിക്കയാണ്. പാനീയമായും കാമ്പായും കഴിക്കാവുന്ന തണ്ണിമത്തൻ കടുത്ത വേനലിൽ ദാഹം ശമിപ്പിക്കുന്നതിനൊപ്പം ശരീരത്തിന് പോഷകവും മനസ്സിന് ഉന്മേഷവും നൽകുന്നു. തണ്ണിമത്തനിൽ 95% വരെയും ജലാംശമാണ്. കുടിവെള്ളത്തിനൊപ്പം ജലാംശം കൂടുതലുള്ള ഭക്ഷണം കഴിക്കുന്നത് ശരീരത്തിലെ ജലാംശം നിലനിർത്താൻ ഉത്തമമാണ്. ഇവയ്ക്കൊപ്പം വൈറ്റമിനുകളായ vitamin C, vitamin A, pantothenic acid, potassium, copper, calcium എന്നിവയും മിതമായ അളവിൽ തണ്ണിമത്തനിൽ അടങ്ങിയിട്ടുണ്ട്. പ്ലാന്റ് സംയുക്തമായ ലൈക്കോപ്പീനാണ് മറ്റൊരു പ്രധാന ഘടകം. ഇവ ധാരാളമായി തണ്ണിമത്തനിൽ കാണപ്പെടുന്നു. ഇതാണ് തണ്ണിമത്തന് ചുവന്ന നിറം നൽകുന്നത്. ലൈക്കോപ്പീനും മറ്റ് ആന്റി ഓക്സിഡന്റുകളായ വൈറ്റമിൻ സിയും മറ്റും കൂടുമ്പോൾ തണ്ണിമത്തൻ ക്യാൻസർ പ്രതിരോധിക്കുവാനും ഹൃദയത്തിന്റെ ആരോഗ്യ സംരക്ഷണത്തിനും അണുബാധ കുറയ്ക്കുവാനും ശരീരത്തിന്റെ രോഗപ്രതിരോധ ശക്തി കൂട്ടുവാനും സഹായിക്കുന്നു. വൈറ്റമിനുകളായ വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും മറ്റു വൈറ്റമിനുകളും തണ്ണിമത്തനിൽ ഉള്ളതുകൊണ്ട് ഇവ ചർമ്മത്തിന്റെയും തലമുടിയുടെയും ആരോഗ്യ സംരക്ഷണത്തിനും നല്ലതാണ്. തണ്ണിമത്തൻ കഴിക്കുന്നത് അമിതമായാൽ ഇവയിലെ ലൈക്കോപ്പീനും സിമ്പിൾ കാർബോഹൈഡ്രേറ്റും പ്രശ്നക്കാരായി മാറും. ഇത് ദഹനക്കുറവിനും വയറ് കമ്പിക്കലിനും വായുപ്രശ്നം, വയറിളക്കം, മലബന്ധം എന്നിവയ്ക്കും കാരണമാകും. പൊട്ടാസ്യം കൂടുതലുള്ളതിനാൽ കിഡ്നി രോഗമുള്ളവർ ഡോക്ടറുടെയോ ഡയറ്റീഷ്യന്റെയോ ഉപദേശപ്രകാരം മാത്രമേ ഇവ ഉപയോഗിക്കാവൂ. ഊർജത്തിന്റെ അളവ് കുറവാണെങ്കിലും ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലുള്ളതിനാൽ തണ്ണിമത്തൻ അമിതമായി ഉപയോഗിക്കുന്നത് പ്രമേഹ രോഗികളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടാൻ ഇടയാക്കും. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾ മിതമായ അളവിൽ മാത്രമേ തണ്ണിമത്തൻ കഴിക്കാവൂ. ഈ പൊള്ളുന്ന വേനൽക്കാലത്ത് അതോടൊപ്പം നോമ്പും കൂടി വരുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ് തണ്ണിമത്തൻ. തണ്ണിമത്തൻ വേനൽക്കാലത്ത് നല്ലൊരു ശതമാനം ആളുകളും തിരഞ്ഞെടുക്കുന്ന ഒരു പഴമാണ്. പലപ്പോഴും തണ്ണിമത്തൻ കഴിക്കുമ്പോൾ കിട്ടുന്ന ഊർജവും എനർജിയും മാത്രം മതി നമുക്ക് വേനലിനെ എതിർത്ത് തോൽപ്പിക്കാൻ. എന്നാൽ വേനൽക്കാലം തണ്ണിമത്തൻ ആരോഗ്യം നൽകുന്നതോടൊപ്പം തന്നെ ചില ആരോഗ്യ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ വരുന്നതാണ് ചില ഭക്ഷണങ്ങൾ തണ്ണിമത്തൻ്റെ കൂടെ കഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ തണ്ണിമത്തൻ കഴിച്ചതിന് ശേഷം ചില ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല എന്നത്. ഇത് നിങ്ങളിൽ ആരോഗ്യപരമായ ചില പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നു. വേനലിൽ ശരീരം തണുപ്പിക്കാൻ തണ്ണിമത്തൻ കഴിക്കുമ്പോൾ അത് നമ്മുടെ ആരോഗ്യത്തിന് വെല്ലുവിളി ഉണ്ടാകാതെ നോക്കേണ്ടതാണ്. തണ്ണിമത്തൻ വെറുതെ കഴിക്കുന്നതോടൊപ്പം തണ്ണിമത്തൻ ജ്യൂസ് കുടിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. അല്ലെങ്കിൽ തണ്ണിമത്തൻ ഷേക്ക് കുടിക്കാൻ, അതായത് തണ്ണിമത്തൻ പാലിൻ്റെ കൂടെ അടിച്ചു കുടിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. തണ്ണിമത്തൻ്റെ ആരോഗ്യ ഗുണങ്ങളും പോഷക ഗുണങ്ങളും വളരെ മികച്ചതാണ്. അത്രയധികം പോഷകങ്ങളും വൈറ്റമിനുകളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ശരീരത്തെയും ആരോഗ്യത്തെയും വളരെയധികം സ്വാധീനിക്കുന്നതിനും നിർജ്ജലീകരണത്തെ തടയുന്നതിനും അതോടൊപ്പം മികച്ച ദഹനത്തിനുമെല്ലാം തണ്ണിമത്തൻ സഹായിക്കുന്നു. എന്നാൽ തണ്ണിമത്തനോടൊപ്പം അല്ലെങ്കിൽ അതിനുശേഷം കഴിക്കാൻ പാടില്ലാത്ത ചില ഭക്ഷണങ്ങൾ ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
പ്രധാനമായിട്ടും നമ്മൾ തയ്യാറാക്കി കഴിക്കുന്ന ഒന്നാണ് തണ്ണിമത്തൻ ഷേക്ക്. അതായത് പാലിൻ്റെ കൂടെ തണ്ണിമത്തൻ ജ്യൂസ് അടിച്ചിട്ട് കുടിക്കുന്നത്. ഇതാണ് പ്രധാനപ്പെട്ട ഒരു വില്ലൻ. പാൽ ഒരു കാരണവശാലും തണ്ണിമത്തൻ്റെ കൂടെയോ അല്ലെങ്കിൽ തണ്ണിമത്തൻ കഴിച്ചതിന് ശേഷമോ കഴിക്കാൻ പാടില്ല. ഇത് നിങ്ങളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുന്നു. കാരണം തണ്ണിമത്തനിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കഴിച്ച് പാൽ കഴിക്കുന്നതിന് പ്രതിപ്രവർത്തനമുണ്ടാക്കുകയും അത് നിങ്ങളുടെ ദഹനത്തെ പ്രശ്നത്തിലാക്കുകയും ചെയ്യുന്നു. ഇത്തരം അവസ്ഥയിൽ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു കാരണവശാലും തണ്ണിമത്തൻ പാലിന് ശേഷം കഴിക്കാതിരിക്കുന്നത് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ തണ്ണിമത്തൻ്റെ കൂടെ പാല് കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ നിലക്കാതെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭക്ഷണശീലം തന്നെയാണ് ഇതിൻ്റെ പ്രധാന കാരണം. ദഹനക്കേട്, വയറ് വീർക്കൽ, ഗ്യാസ് എന്നിവ പോലുള്ള പ്രശ്നങ്ങൾ ഇവരിൽ സ്ഥിരമായി ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി നമുക്ക് ഈ ശീലത്തെ ഇല്ലാതാക്കാവുന്നതാണ്. ഈ നോമ്പുകാലത്ത് ഒട്ടുമിക്ക ആളുകളും നോമ്പ് തുറക്കുന്ന സമയത്ത് ഉണ്ടാക്കുന്ന ഒന്നാണ് തണ്ണിമത്തൻ ജ്യൂസ്, അതായത് തണ്ണിമത്തൻ ഷേക്ക്. പാലിൻ്റെ കൂടെ തണ്ണിമത്തൻ ഇട്ട് ജ്യൂസ് അടിച്ച് കുടിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ ഈ പാല് തണ്ണിമത്തൻ്റെ കൂടെ ജ്യൂസ് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പ്രോട്ടീൻ ഭക്ഷണങ്ങൾ ആരോഗ്യത്തിന് മികച്ചതാണ്. എന്നാൽ തണ്ണിമത്തൻ കഴിച്ചതിന് ശേഷം ഒരിക്കലും പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല. കാരണം തണ്ണിമത്തനിൽ വൈറ്റമിനുകളും ധാതുക്കളും എല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെയധികം വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രോട്ടീൻ അടങ്ങിയ പയറ് പോലുള്ള ഭക്ഷണങ്ങൾ തണ്ണിമത്തൻ കഴിച്ചതിന് ശേഷം കഴിക്കാൻ പാടില്ല. കാരണം ഇത് ദഹനരസങ്ങൾ പ്രശ്നത്തിലാക്കുകയും വയറ് കേടാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ശ്രദ്ധിക്കണം. മുട്ട തണ്ണിമത്തൻ കഴിക്കുന്നതിൻ്റെ കൂടെയോ അല്ലെങ്കിൽ തണ്ണിമത്തൻ കഴിച്ചതിന് ശേഷമോ മുട്ട കഴിക്കുന്നതും നിങ്ങൾ അല്പം ശ്രദ്ധിക്കണം. ഇത് നിങ്ങളുടെ ദഹനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നു. മുട്ടയിൽ പ്രോട്ടീൻ മാത്രമല്ല ഒമേഗ-3 ഫാറ്റി ആസിഡും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതിനോടൊപ്പം തണ്ണിമത്തൻ കഴിച്ചാൽ അത് നിങ്ങളുടെ ദഹനത്തെ പ്രശ്നത്തിലാക്കുന്നു. മലബന്ധം പോലുള്ള അസ്വസ്ഥതകൾക്ക് പലപ്പോഴും ഇത് കാരണമാകുന്നു. തണ്ണിമത്തൻ കഴിച്ചതിന് ശേഷം 30 മിനിറ്റ് നേരത്തേക്ക് മറ്റ് ഭക്ഷണങ്ങളൊന്നും കഴിക്കരുത്. ഇത് കൂടുതൽ വെല്ലുവിളികൾ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി മുതൽ തണ്ണിമത്തൻ കഴിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഈ വേനൽക്കാലത്ത് നമ്മളെല്ലാവരും ഒത്തിരി കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു പഴമാണ് തണ്ണിമത്തൻ. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു പഴമാണ് ഈ തണ്ണിമത്തൻ. അപ്പോൾ ഇനി മുതൽ തണ്ണിമത്തൻ കഴിക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.